സംസ്ഥാനത്തെ 941 പഞ്ചായത്തുകളിൽ നിന്ന് തൃശൂർ ജില്ലയിലെ പാറളം ഗ്രാമപഞ്ചായത്ത് അഭിമാനാർഹമായ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നു. പഞ്ചായത്ത് സമ്പൂർണ്ണ തെരുവ് വിളക്ക് പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. വൈദ്യുത മന്ത്രി സമ്പൂർണ്ണ തെരുവ് വിളക്ക് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയനോടൊപ്പം പഞ്ചായത്ത് കമ്മിറ്റിയുടെയും സഹപ്രവർത്തകരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തന ഫലമാണ് പാറളം പഞ്ചായത്തിന് സമ്പൂർണ്ണ തെരുവിളക്ക് പദ്ധതിയിൽ വിജയിക്കാൻ കഴിഞ്ഞത്. ചില സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് പോസ്റ്റിട്ട് ലൈറ്റിടാൻ കഴിഞ്ഞിട്ടില്ല, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വെളിച്ചമെത്തിക്കാൻ കഴിഞ്ഞു എന്ന് പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ഷെക്കിന ന്യൂസിനോട് പറഞ്ഞു.
പാറളം ഗ്രാമപഞ്ചായത്ത് സംസ്ഥാനത്തെ ആദ്യത്തെ തെരുവുവിളക്ക് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോ വർഷവും പദ്ധതി വിഹിതം വെച്ച് ഘട്ടം ഘട്ടമായിട്ടാണ് ഈ പൂർത്തീകരണം നടത്തിയിരിക്കുന്നത്. ആകെ ഈ 4.5 വർഷത്തിനുള്ളിൽ 89,20,692 രൂപ ചെലവഴിച്ചിട്ടുണ്ട് ഈ തെരുവിളക്ക് പരിപാലനത്തിന് വേണ്ടി. ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രാധാന്യം വെള്ളവും വെളിച്ചവും അതുപോലെ തന്നെ സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ ഇത് ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
പാറളം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ ശനിയാഴ്ച സംസ്ഥാന വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രി സംസ്ഥാനത്തെ നേരത്തെ സൂചിപ്പിച്ച 941 പഞ്ചായത്തുകളിൽ വെച്ച് പാറളം ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ തെരുവ് വിളക്ക് പ്രഖ്യാപിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. അതിൻ്റെ KSEBയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരൊക്കെ ആ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. ഇതിനു മുന്നത്തെ ഭരണസമിതിയും തെരുവ് വിളക്ക് ജനങ്ങളിലേക്ക് കാര്യമായി എത്തിക്കുന്നതിനുള്ള സംഭാവനകൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു വർഷം 15 ലക്ഷം രൂപയോളം ആ വാർഷിക തെരുവ് വിളക്ക് പുതിയതിടുന്നതിനും അതുപോലെ തെരുവ് വിളക്കുകളുടെ പരിപാലനത്തിനും സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിനും ഒക്കെയായി ഇതുപോലെയുള്ള തുക ചെലവഴിച്ചതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ 4.5 വർഷം കൊണ്ട് 69 ലക്ഷത്തി പരം രൂപ ഞങ്ങൾക്ക് ചെലവഴിക്കാനായി. 26 ലക്ഷം രൂപ ഈ വർഷത്തെ 2025-26 വാർഷിക പദ്ധതിയിൽ ചെലവഴിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പാറളം പഞ്ചായത്തിലെ എല്ലാ PWD റോഡുകളും അതുപോലെ പഞ്ചായത്ത് റോഡുകളും സമ്പൂർണ്ണ തെരുവുവിളക്ക് പ്രഖ്യാപനം നടത്താനായിട്ട് കഴിഞ്ഞത്. ഞങ്ങളുടെ ഒരു പ്രത്യേകത, ഈ സമ്പൂർണ്ണ തെരുവുവിളക്ക് പ്രഖ്യാപനത്തിൽ KSEBക്കാർ പറഞ്ഞത് മറ്റെല്ലാ പഞ്ചായത്തുകളിലും സർക്കാരിൻ്റെ റോഡുകൾ, ടാറിട്ട റോഡുകളിലാണ് തെരുവുവിളക്കുകൾ ധാരാളമായിട്ടുണ്ടാവുക. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഈ പഞ്ചായത്ത് റോഡ് കൂടാതെ പ്രൈവറ്റ് റോഡും 90% റോഡുകളിൽ സ്ട്രീറ്റ് മെയിൻ വലിച്ച് ബൾബിടാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിരിക്കുകയാണ്.
ഇത് സാധിച്ചത് ഏറ്റവും ഭാവനാപൂർണമായ ഒരു ഇടപെടൽ ഈ പാറളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന്, അതിന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ ജനങ്ങളെയും ഒരുമിപ്പിക്കാൻ സാധിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത് സംഭവിച്ചത്.
പഞ്ചായത്തിൽ വളരെയധികം ആവശ്യങ്ങളുണ്ട്. എന്താണ് മാഡം ഈ തെരുവിളക്കിനെ തെരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം?
ജനങ്ങൾക്ക് സഞ്ചാര സൗകര്യം, അതായത് വൈകുന്നേരങ്ങളിൽ ആളുകൾക്ക് വണ്ടിയിൽ വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റോഡുകളിൽ മുഴുവൻ ലൈറ്റുകളിടുന്ന ഒരു സ്വപ്നം ഞങ്ങൾ ഈ സാക്ഷാത്കരിച്ചത്.
മാഡത്തിന് ഈ പദ്ധതി നടപ്പിലാക്കാനായിട്ട് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ സഹായം അല്ലെ പിന്തുണ എത്രമാത്രം ഉണ്ടായിരുന്നു?
സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി വിഹിതം നമ്മൾ ഓരോ വർഷവും പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് നമ്മൾ ഓരോ വർഷവും നമ്മൾ ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് തന്നെ ഈ പഞ്ചായത്തിൽ സമ്പൂർണ്ണ തെരുവിളക്ക് പദ്ധതി നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്.
ഇതിനെക്കുറിച്ച് ഈ പാറളം പഞ്ചായത്തിന്റെ പ്രതിപക്ഷ നേതാവിന് എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
പാറളം പഞ്ചായത്തിൽ ഇത്ര തിടുക്കപ്പെട്ട് ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയത് ശരിയായില്ല എന്നൊരു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം പഞ്ചായത്തിൻ്റെ പല ഭാഗത്തെ റോഡുകളിലും സ്ട്രീറ്റ് മെയിൻ വലിച്ചിട്ടുണ്ട്, പക്ഷേ തെരുവ് വിളക്കുകൾ ഇപ്പോഴും സ്ഥാപിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത് തന്നില്ല എങ്കിൽ ഞങ്ങളിതൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇത് ഞങ്ങളുടെയും ഞങ്ങളുടെ പാർട്ടിയുടെയും തീരുമാനമാണ്.
എൻ്റെ പേര് ഡാലി ബിനോയ്. ഞാൻ പാറളത്തെ 13-ാം വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിൽ 3 വഴികളിലായിട്ട് 6 പോസ്റ്റ് ഇട്ടിട്ട് ഇനിയും സ്ട്രീറ്റ് മെയിൻ വലിക്കാനുണ്ട്.
എൻ്റെ പേര് അനിത പ്രസന്നൻ, 6-ാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ വാർഡിൽ കൈലാത്തുകുളം ബൈ റോഡ്, അവിടെ 8 കുടുംബങ്ങൾ കാലങ്ങളായിട്ട് ഇരുട്ടിലാണ്. അവിടെ 3 പോസ്റ്റുകൾ സ്ഥാപിച്ച് 5 സ്റ്റേ അടക്കം 1,26,952 രൂപയാണ് എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ളത്. ആ വർക്ക് ഇതുവരെ നടത്തിയിട്ടില്ല. മാത്രമല്ല കൊന്നയ്ക്കം വഴി അവിടെയും 2 ദിവസം മുൻപാണ് സ്ട്രീറ്റ് മെയിൻ കുറച്ച് ഭാഗങ്ങളിൽ വലിച്ചിട്ടുള്ളത്. അവന്യൂ റോഡ് അവിടെയും 2 ദിവസം മുൻപാണ് സ്ട്രീറ്റ് മെയിൻ വലിച്ചിട്ടുള്ളത്. അപ്പോൾ സമ്പൂർണ്ണമായി എൻ്റെ വാർഡിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടില്ല.
ഇത് നല്ലൊരു കാര്യമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് കാരണം ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഈ വഴിയിലൊക്കെ, ഞങ്ങളുടെ ഇത് പഞ്ചായത്ത് വഴിയല്ല, ഇത് ഈ വഴി, അതിലിപ്പോൾ ഞങ്ങൾക്ക് ഈ തെരുവുവിളക്കുള്ള കാരണേ ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോകുമ്പോഴേ ഒരു പേടിയില്ല നമുക്ക് ഏറ്റു പോകുമ്പോൾ, നടന്ന് പോകുമ്പോൾ വഴികളിലൊക്കെ നല്ല ഏത് ഊട് വഴി കൂടെ പോയാലും വെളിച്ചമുണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് കൂടുതൽ പറയാന്ന് വെച്ചാൽ ഇതൊരു പൊട്ടക്കിണറാണ്. രാത്രിയൊക്കെ വല്ലവരും വന്നു കഴിഞ്ഞാൽ കിണറുണ്ടോയെന്ന് അറിയില്ല. വെളിച്ചം ഇവിടെ എപ്പോഴും കത്തി നിൽക്കണ കാരണം വരുന്ന ആൾക്കാർക്കും അതൊരു ഗുണമാണ്.
മെയിൻ റോഡ്, അതുപോലെ PWD റോഡായാലും പഞ്ചായത്ത് റോഡായാലും പല റോഡുകളിലും ഇപ്പോഴും തെരുവിളക്ക് കത്തിയിട്ടില്ല. തെരുവിളക്ക് മാത്രമല്ല, പലയിടത്തും പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല തെരുവിളക്കിനുള്ളത്.
അപ്പോൾ ഈ സമ്പൂർണ്ണ തെരുവിളക്ക് പദ്ധതി എന്ന് പറഞ്ഞൊരു പരാജയമാണെന്നാണോ ചേട്ടൻ പറയുന്നത്?
സമ്പൂർണ്ണ തെരുവിളക്ക് എന്ന് പറഞ്ഞാൽ 100% പരാജയമാണ്.
ഞങ്ങളൊരു 35 വർഷത്തോളമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്.
ഞങ്ങളുടെ അവിടെ വിളക്കില്ല, തെരുവിളക്ക് ഞങ്ങൾക്കില്ല. ഞങ്ങൾ പലതവണയായിട്ട് അപേക്ഷകൾ കൊടുത്തിട്ടുള്ളതാണ് തെരുവിളക്കിന് വേണ്ടിയിട്ട്.
അപ്പോൾ സമ്പൂർണ്ണമായിട്ടുള്ള തെരുവിളക്ക് ഒരു പരാജയമാണെന്നാണോ അഭിപ്രായം?
ഞങ്ങൾക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സമ്പൂർണ്ണ തെരുവ് വിളക്ക് പൂർണ്ണമായിട്ടില്ല. ഞങ്ങളുടെ ഈ വാർഡിൽ 8ഓളം വീടുകളുണ്ട്. ആ വീടുകളിലേക്കുള്ള വഴിവിളക്കുകൾ ഇതുവരെയും നമുക്ക് സ്ഥാപിച്ച് കിട്ടിയിട്ടുമില്ല. ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കതിനൊരു ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല.
നിങ്ങളുടെ അവിടെ നിന്ന് ലൈറ്റ് കത്തുന്നില്ലേ?
കത്തുന്നില്ല. രാത്രി കാലങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിതിലെ സഞ്ചാരം ചെയ്യുന്നത്. പക്ഷെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഇതുവരെ അതിനുള്ളൊരു ആനുകൂല്യം കിട്ടിയിട്ടില്ല.
അപ്പൊ ഈ സമ്പൂർണ്ണ പരാജയമാണോ അല്ലെങ്കിൽ വിജയമാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഇവിടെ വിളക്ക് വരാത്ത ഇതുകൊണ്ട് അത് പരാജയം തന്നെയാണ്.
ആ സമ്പൂർണ്ണ പദ്ധതി ലൈറ്റിൻ്റെ പദ്ധതി ആയിട്ടില്ല. അത് ഇപ്പം മൂന്നിലൊന്നായിട്ടുണ്ടെന്ന് പറയാം, അത്രയും ഉള്ളൂ. 53 കൊല്ലമായിട്ട് ഞാൻ ഇവിടെ താമസിക്കുന്നവനാ. ഇന്ന വരെ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞ ലൈറ്റ് ഇവിടെ എത്തിയിട്ടില്ല.
ഇത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നുവെച്ചാൽ ഇത് കുറേ കാലമായി ഇങ്ങനെ കിടക്കണം. നമ്മൾ ഈ പാമ്പും ചേമ്പും എല്ലാം വരുന്ന വഴി ഇത്. ഇത് ഒരു വഴിവിളക്കില്ലാത്ത ഞങ്ങൾ ഭയങ്കര കഷ്ടം.
6 മണി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വഴി കൂടെ നടക്കാറില്ല.
ഇവിടുത്തെ തൊട്ടടുത്ത ഒരു ഹൈമാസ്റ്റ് വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു രണ്ടെണ്ണം കത്തും നാലെണ്ണം കത്തില്ല.
ഇവിടെ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞേക്കണത് കേരളത്തിലെ ഏറ്റവും വലിയൊരു ഇതാണെന്നാണ് പറഞ്ഞേക്കണത്. ഈ പഞ്ചായത്തിന്റെ എല്ലാ തെരുവിളക്കുകളും കത്തിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പല സ്ഥലത്തില്ലേ, പള്ളിപ്പുറം ഭാഗത്തൊന്നും ഇല്ല ഈ സാധനം എന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ ഇത് നേരെ വെങ്ങണശ്ശേരി സെന്ററാണ് ഞങ്ങൾ നിൽക്കുന്നത്, അവിടെ ഇല്ല, ഒരു സ്ഥലങ്ങളിലൊന്നും ഇല്ല. അവർക്ക് റെക്കോർഡ് ഇടാം എന്ത് വേണമെങ്കിൽ, നുണ പറയാൻ മാത്രം വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യരുത്.
ഈ ലൈറ്റ് കത്തണില്ല, ഇവിടെ പല സ്ഥലങ്ങളിലും ലൈറ്റുകൾ കത്തണില്ല.
എൻ്റെ അഭിപ്രായം നല്ല അഭിപ്രായമാണ്. നല്ല വെളിച്ചം നല്ലതായിട്ട് ആണ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എല്ലാ ഭാഗത്തേക്കുള്ള വെളിച്ചം നമ്മുടെ വാർഡ് മെമ്പറായിട്ട് എല്ലാവരും നല്ല ക്ലിയറായിട്ട് പോയിട്ടുണ്ട്.
പാറളം പഞ്ചായത്തിൽ നിന്ന് ക്യാമറാമാൻ ബിജോയോടൊപ്പം ജോബി പായ്മൽ.